ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇത് ഞാൻ തന്നെയാണ് കേട്ടോ, മാറിപ്പോയത്. അപ്പം നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് അർജുന്റെ ഫാമിലിയും ശ്രീതുവിന്റെ ഫാമിലിയും ബിഗ് ബോസിലേക്ക് കയറിയിട്ടുണ്ട്. ഞാനിന്ന് പറയാൻ പോകുന്നത് ശ്രീതുവിന്റെ അമ്മയെക്കുറിച്ചാണ്. ശ്രീതുവിന്റെ അമ്മ ബിഗ് ബോസ് ഹൗസിൽ കയറിയതിന് ശേഷം ശ്രീതുവിനെ മാറ്റിയത് കുറേ നേരം സംസാരിക്കുന്നുണ്ട്. അത് ഈ പറയുന്നുണ്ട് ഇവക്കൊരു അടിയുടെ കുറവുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്ന അർജുനുമായിട്ടുള്ള കോമ്പോ ശ്രീതുവിന്റെ അമ്മയ്ക്ക് അധികം ഇഷ്ടപ്പെട്ടിട്ടില്ല. നീ ഒറ്റയ്ക്ക് നിന്ന് കളിക്ക്, പിന്നെ അധികം എല്ലാവരുമായിട്ടും നീ സംസാരിക്കണം, ഒരാളോട് തന്നെ മാത്രം ഇരിക്കരുത്, പിന്നെ അധികം നേരം ഒരാളുടെ കൂടെ മാത്രം ഇരിക്കരുത്, ഒറ്റയ്ക്ക് എല്ലാവരോടും നീ സംസാരിക്കണം, നീ എല്ലാവരും ഒറ്റയ്ക്ക് നിന്ന് കളിക്ക് എന്നൊക്കെ ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിനോട് കുറേ നേരമായിട്ട് സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവരുടെ കോമ്പോ ഇവർക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല ശ്രീതുവിന്റെ അമ്മയ്ക്ക് ഒരു പക്ഷേ, അതായിരിക്കാം. എന്തുകൊണ്ടാണ് ശ്രീതുവിന്റെ അമ്മ ഇതേക്കുറിച്ച് പറഞ്ഞതെന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റും. അതായത് ഇവർ രാത്രിയിലൊക്കെ ഇപ്പോൾ കുറേ നേരമായിട്ട് രാത്രി കാലങ്ങളിലൊക്കെ ശ്രീതു ഈ അർജുനും തമ്മിൽ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതായിരിക്കാം അർജുനും ശ്രീതുവിന്റെ ഈ കോമ്പോ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതായിരിക്കാം ഒരു കാരണം. പിന്നെ അവരെ പറയുന്നുണ്ട് നിനക്ക് ഒരു അടിയുടെ കുറവുണ്ട്, പിന്നെ നീ എല്ലാവരുമായിട്ടും നീ സംസാരിക്കണം, ഒരാളുമായിട്ട് മാത്രം നീ ഗെയിം കളിക്കാനുണ്ട്, ഗെയിം കളിച്ചിട്ട് തന്നെ വരണം, അല്ലാതെ ഒരാളുമായിട്ട് കൂടുതൽ നേരം ഇരിക്കുകയോ പിന്നെ ഒരുപാട് സമയം ഇരിക്കാതെ നേരത്തെ കയറി കിടന്ന് ഉറങ്ങണം എന്നൊക്കെ ശ്രീതുവിന്റെ അമ്മ പറയുന്നുണ്ട്. എന്തോ ശ്രീതുവിന്റെ അമ്മയ്ക്ക് എന്തൊക്കെയോ പറയാനുണ്ട് ശ്രീതുവിന്. പക്ഷേ ഇവിടെ ഇതായതുകൊണ്ട് ശ്രീതുവിനോട് കൂടുതൽ പറയാനും പറ്റത്തില്ല, ആ അവസ്ഥയായിരുന്നു. അപ്പം കട്ടക്കലിപ്പിലാണ് ശ്രീതുവിന്റെ അമ്മ. അപ്പം എന്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.